ഷിഫക്ക് നമ്മൾ മരുന്ന് കുടിക്കണം, പാരസെറ്റമോളും പിന്നെ ബാക്കിയുള്ള ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടെ റുഖിയ ചെയ്യണം. റുഖിയ ചെയ്യുക എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ പ്രത്യേകിച്ച് ഏഴ് തവണ കുടിക്കുന്ന വെള്ളത്തിലേക്കോ പാനീയത്തിലേക്കോ തേനിലേക്കോ സംസത്തിലേക്കോ ഭക്ഷണത്തിലേക്കോ അങ്ങനെ ഗുളികയിലേക്കോ ആണെങ്കിലും ഏഴ് തവണ ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ചു ഊത്. ഈ മന്ത്രിച്ചു ഊതാന്ന് പറഞ്ഞാൽ എന്താ? മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മെല്ലെ ഊതുക എന്നതിനർത്ഥം. മെല്ലെ ഓതിയിട്ട് ഊതുക, അതിനാണ് റുഖിയ എന്ന് പറയാം. അത് ചെയ്തിട്ട് നിങ്ങൾ മരുന്ന് കുടിച്ചോളൂ അതോടുകൂടെ. അപ്പം അതിന് ശിഫ അള്ളാഹു എളുപ്പമാക്കി തരും. ഇതൊക്കെ അള്ളാഹു അള്ളാഹുലേക്ക് മനുഷ്യനെ അടുപ്പിക്കാനുള്ള വഴികളാണ്. ഏത് അസുഖം വന്നാലും മുസീബത്തോ ഇതൊക്കെ അതാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത്, വെറും മെഡിസിനിലേക്ക് മാത്രം എന്ത് ചെയ്യരുത്, ചിന്ത കൊടുക്കണ്ട. മെഡിസിൻ ചെയ്യണം, മെഡിസിനെ ഉപയോഗിക്കും വേണം. അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം, റുഖിയയും മുഅ്മിനീങ്ങൾ ചെയ്യണം. മരുന്ന് ഏതായാലും ഇപ്പം ജലദോഷം പനിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തൊണ്ടവേദന ഉണ്ടെങ്കിലൊക്കെ എന്തായാലും നമ്മൾ മരുന്ന് കുടിക്കും. അതിൻ്റെ കൂട്ടത്തിൽ മിനിമം ഏഴ് ഫാത്തിഹ ഓതുക, ഏഴ് തവണ അദ്ഹിബുൽ ബഅസ റബ്ബന്നാസ് ഇഷ്ഫി അൻത ഷാഫി, അല്ലെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് മാത്രം ഏഴ് തവണ, അത്രേ പറ്റൂ. അങ്ങനെ ഏഴ് തവണ ആയത്തിൽ കുറിച്ച് ഓതിക്കോളൂ. ഇതൊക്കെ ഷിഫ എന്ന കാരണമാണ്. അള്ളാഹു എല്ലാ രോഗികൾക്കും ഷിഫ നൽകട്ടെ, നമുക്കൊക്കെ അള്ളാഹു ഷിഫ നൽകട്ടെ. നമ്മൾ പോലും അറിയാത്ത രോഗം നമ്മുടെ തടിമുണ്ടാവും, പിന്നെ അവസാനം വരെ സ്റ്റേജ് നാലിലെത്തിക്കണ് നമുക്കറിയില്ല, നമ്മളെ മേത്തുണ്ടാവും, നമ്മളെ ദേഹത്തുണ്ടായിരിക്കാം. അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക, പടച്ചവനെ, മാരകങ്ങളായ എന്തെങ്കിലും അസുഖങ്ങൾ ആർക്കെങ്കിലും ഈ സദസ്സിൽ ഇരിക്കുന്നവരോ നമ്മൾ പരിപാടി കേൾക്കുന്നവരോ പിന്നീട് കേൾക്കുന്നവരോ നമ്മളുമായി ദുആ വസിയത്ത് ചെയ്ത ആൾക്കാർക്കോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹുവേ, അള്ളാഹുവേ നീ അതെടുത്ത് നീക്കി വൃത്തിയാക്കി ആഫിയത്ത് നിലനിർത്തി തരണേ പടച്ചവനെ. ആമീൻ യാ റബ്ബൽ. എല്ലാ രോഗികൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ.